ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്നത് LSSന് വേണ്ടിയിട്ടുള്ള മാത്സിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. മക്കൾ മുഴുവനായിട്ട് കണ്ട് എഴുതിയെടുത്ത് പഠിക്കണേ. നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മക്കളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ,
താഴെ പറയുന്നവയിൽ ചതുരത്തിൻ്റെ പ്രത്യേകത അല്ലാത്തത് ഏത്? എ ചതുരത്തിന് 4 മൂലകളുണ്ട്, എല്ലാ വശങ്ങളും തുല്യമാണ്. സി ചതുരത്തിന് 4 വശങ്ങളുണ്ട്, എതിർവശങ്ങൾ തുല്യമാണ്.
ആൻസർ ബി ആണ്, എല്ലാ വശങ്ങളും തുല്യമാണ്. ചോദ്യം ശരിക്കും വായിക്കണം. പ്രത്യേകത അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. എല്ലാ വശങ്ങളും തുല്യമായത് സ്ക്വയറാണ്, സമചതുരാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, താഴെ തന്നിരിക്കുന്ന അളവുകളിൽ ചതുരം വരയ്ക്കാൻ കഴിയാത്ത അളവേത്? എ 5 12 5 12, ബി 6 6 9 9, സി 4 7 5 9, ഡി 10 6 10 6. ചതുരം എന്നാൽ എതിർവശങ്ങൾ തുല്യമായിരിക്കും. ഇവിടെ ആൻസർ സി ആണ്, 4 7 5 9, എതിർവശങ്ങൾ തുല്യമല്ല. 3. വശങ്ങളില്ലാത്ത ജാമിതീയ രൂപമേത്? വൃത്തം. 4. മീനു ആശംസ കാർഡ് ഉണ്ടാക്കുകയാണ്. വശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ വരുന്ന ഒരു സമചതുരത്തിൻ്റെ കാർഡിൻ്റെ 4 വശത്തും കമ്പിളി നൂൽ ഒട്ടിച്ചു. എത്ര സെൻറ്റിമീറ്റർ നീളമുള്ള നൂലാണ് മീനു ഉപയോഗിച്ചത്? കണ്ടെത്തും. സമചതുരാണ്, 4 വശങ്ങളും തുല്യമാണ്. 4 മാർക്കിൻ്റെ ചോദ്യം തന്നിട്ടുള്ളതെങ്കിൽ മക്കൾ സൈഡിലായിട്ടൊരു സമചതുരം വരച്ച് വെക്കുക. ഏത് രൂപമാണോ തന്നിട്ടുള്ളത് അത് വരയ്ക്കുക. ഇവിടെ സമചതുരാണ്. 4 വശങ്ങളുടെയും അളവുകൾ രേഖപ്പെടുത്തുക. അതിനുശേഷം 4 ഗുണിക്കണം 8, ഒരു വശം 8 ആണല്ലേ? അപ്പോൾ 8 + 8 + 8 പകരം 4 ഗുണിക്കണം 8 സമം 32. ആൻസർ എത്രയാണ്? 32. ഇവിടെ സമചതുരത്തിൻ്റെ ചുറ്റളവാണ് ചോദിച്ചിട്ടുള്ളത്. മക്കൾ ചോദ്യം നന്നായിട്ട് വായിക്കണം കേട്ടോ. 5. പാർക്കിൽ കയറാനായി കുട്ടികൾ വരിയായി നിൽക്കുകയാണ്. അവരുടെ ടിക്കറ്റുകളിൽ തുടർച്ചയായ നമ്പറാണുള്ളത്. ഒന്നാമത് നിൽക്കുന്ന ഗോപുവിൻ്റെ നമ്പർ 2986, ചിത്രയുടെ നമ്പർ 3010. അതിൽ എ ക്വസ്റ്റ്യൻ, ഗോപു മുതൽ ചിത്ര വരെ വരിയിൽ എത്ര പേരുണ്ട്? ഇങ്ങനെ ചോദ്യം വന്നാൽ, അതായത് വരിയിൽ എത്ര പേർ, നമ്മൾ ചെയ്യേണ്ടത് അവസാനത്തെ നമ്പർ കുറക്കണം ആദ്യത്തെ നമ്പർ. അപ്പോൾ ആൻസർ കിട്ടും. അതിനോട് 1 ആഡ് ചെയ്യാം. അവസാനത്തെ നമ്പർ 3010, ആദ്യത്തെ നമ്പർ 2986. അത് കുറച്ചാൽ 24 ആൻസർ കിട്ടും. അതിനോട് നമ്മൾ 1 പ്ലസ് ചെയ്യുക. 24 + 1 25. മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ഓരോ ട്രിക്കാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ എണ്ണിയിട്ട് ടൈം കളയരുതേ. 4 മാർക്കിന് ക്രിയകൾ ചെയ്യാനുണ്ടാവും, അതിന് ടൈം വേണ്ടി വരും. ഇനി മക്കൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇതൊന്ന് എണ്ണി നോക്കൂ. 86, 87, 88, അങ്ങനെ 3010 വരെ ഒന്ന് എണ്ണി നോക്കൂ. 25 കിട്ടണില്ലേ?
അടുത്തത് ബി, ചിത്രയുടെ മുന്നിൽ നിൽക്കുന്ന സാന്ദ്രയുടെ നമ്പർ എത്ര? ചിത്രയുടെ നമ്പർ 3010 ആണ്. സാന്ദ്ര മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ സാന്ദ്രയുടെ നമ്പർ 3009. സി, 3010-ന്റെ മുന്നിലും പിന്നിലുമുള്ള നമ്പർ എഴുതുക. 3009, 3011. ഈ ക്വസ്റ്റ്യന് 3010-ന്റെ പിന്നിലുള്ള നമ്പറിൽ തുടങ്ങി 20-ാമത്തെ ടിക്കറ്റ് നമ്പർ എത്ര? 3010 + 20 = 3030. 6 പിരിച്ചെഴുതുക. 13,000 ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. 13,000-ൽ എത്ര നൂറുകളുണ്ട്? എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നമുക്കൊരു ട്രിക്ക് ഉപയോഗിക്കാം. 13,000-ത്തിന്റെ ഒറ്റയുടെയും പത്തിന്റെയും സ്ഥാനങ്ങൾ മറച്ചു പിടിക്കുക. ബാക്കി എത്ര ഉണ്ട്? 130. അപ്പോൾ ആൻസർ 130. അതുപോലെ എത്ര ആയിരങ്ങളാണെന്ന് കണ്ടുപിടിക്കാൻ ഒറ്റ, 10, 100 എന്ന സ്ഥാനത്തിന്റെ സംഖ്യകൾ മാറ്റി പിടിക്കുക. ആൻസർ 13 കിട്ടും. 13 ആയിരം. ഒന്നുകളോ സംഖ്യ മുഴുവനായിട്ട് എഴുതുക. 13,000 ഒന്നുകൾ. പത്തുകളാണെങ്കിൽ ഒന്നിന്റെ സ്ഥാനം മറച്ചു പിടിക്കുക. അപ്പോൾ ഒരു പൂജ്യം മറച്ചു പിടിച്ചു, 1300. മനസ്സിലായല്ലോ അല്ലേ മക്കൾക്ക്? റോമൻ അക്കങ്ങളിൽ എഴുതുക. 15, ബി 64. റോമൻ അക്കങ്ങൾ എങ്ങനെ സിമ്പിളായി ചെയ്യാന്നുള്ളൊരു വീഡിയോ നൽകിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം കേട്ടോ. മക്കൾ അതും കൂടി പോയി കാണുക. ഒരു മാർക്കിന്റെ ചോദ്യങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഭാഗമാണ് റോമൻ അക്കങ്ങൾ. എട്ടാമത്തെ ക്വസ്റ്റ്യന് ആദായ വിൽപ്പന. രണ്ട് കോളങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നിൽ സാധനങ്ങളുടെ പേരും രണ്ടാമത്തെ കോളത്തിൽ അതിന്റെ വിലയും നൽകിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ 7200, മിക്സി 3800, അലമാര 6500, കൂളർ 5500. അതിൽ എ ക്വസ്റ്റ്യന്, മീനുവിന്റെ വീട്ടിലേക്ക് കൂളറും അലമാരയും വാങ്ങാൻ എത്ര രൂപയാകും? കൂളറ് 5500, അലമാര 6500. ഇത് രണ്ടും പ്ലസ് ചെയ്യാം അല്ലേ? ആൻസർ 12,000. ബി, മീനു കടയിൽ കൊടുത്ത രൂപയെ നോട്ടുകളും നാണയങ്ങളുമായി എഴുതുക. 12,000 ആണല്ലേ? ഈ 12,000-ൽ എത്ര 500-ന്റെ നോട്ടുകളുണ്ട്? 24 500-ന്റെ നോട്ടുകളാണ്. മക്കൾക്ക് മനസ്സിലാവാൻ ഏറ്റവും സിമ്പിളായിട്ടാട്ടോ പറയണത്. ഇതിൽ നിന്ന് നമുക്ക് ഒരു 500 മാറ്റി വെച്ചിട്ട് 23 500-ന്റെ നോട്ടുകൾ എഴുതാം. ഇവിടെ 11,500 500 രൂപ കൊണ്ട് നമുക്ക് 200 രൂപയുടെ ഒരു നോട്ട്, 100 രൂപയുടെ രണ്ട് നോട്ട്, 400 അല്ലേ? ഇനി ബാക്കി 100 രൂപയാണുള്ളത്. ബാക്കിയുള്ള 100 രൂപ കൊണ്ട് നമുക്ക് 50 രൂപയുടെ ഒരു നോട്ട്, 20 രൂപയുടെ ഒരു നോട്ട്, 10 രൂപയുടെ രണ്ട് നോട്ട്. ഇപ്പം എത്രയായി ടോട്ടൽ? 100 രൂപയായി. ബാക്കി 10 രൂപയുണ്ട്. 5 രൂപയുടെ ഒരു നോട്ട്, 2 രൂപ നാണയം 2, 1 രൂപ നാണയം 1. 4 മാർക്കിന്റെ ചോദ്യമാണ്, മക്കൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിൽ എ, മണിക്കൂർ സൂചി ഒരു വട്ടം കറങ്ങാൻ വേണ്ട സമയം ഡാഷ് മണിക്കൂറാണ്. ആൻസർ 12 മണിക്കൂർ. ഒരു പ്രാവശ്യം കറങ്ങാനുള്ള ടൈമാണ് ചോദിച്ചിട്ടുള്ളത്, 12 മണിക്കൂറാണ്. ഒരു ദിവസമാണെങ്കിൽ 24 മണിക്കൂറാണ് കേട്ടോ. അതിൽ ബി ക്വസ്റ്റ്യന്, ഒരു മണിക്കൂർ ഡാഷ് മിനിറ്റാണ്. ആൻസർ 60 മിനിറ്റ്. പത്താമത്തെ ക്വസ്റ്റ്യന്, ഒരു മണിക്കൂർ മുമ്പ് സമയം 10 മണി 15 മിനിറ്റ് ആയിരുന്നു. 2.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയാകും? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഒരു മണിക്കൂർ മുമ്പ് സമയം എത്രയാണ്? 10:15 അപ്പോൾ ഇപ്പോഴത്തെ സമയം എത്രയാണ്? 11:15. ഇനി 2.5 മണിക്കൂർ കഴിഞ്ഞാൽ സമയം എത്രയാകും? 11:15നോട് 2.5 മണിക്കൂർ കൂട്ടുക. ആൻസർ 13:45 കിട്ടും. 13 എന്നാൽ ട്രെയിൻ ടൈമാണ്, നമുക്ക് സാധാ ടൈം ആക്കണം. 1:45 ടൈം. ആൻസർ 1:45. 11. നിധിയുടെ സ്കൂളിൽ നിന്നും രാവിലെ 4:30-ന് വിനോദയാത്രക്ക് പുറപ്പെട്ട ബസ് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച് വൈകിട്ട് 7:30-ന് സ്കൂളിൽ തിരിച്ചെത്തി. യാത്രക്കെടുത്ത സമയം എത്ര മണിക്കൂർ? രാവിലെ 4:30-നാണ് വിനോദയാത്രക്ക് പുറപ്പെട്ടത്. 4:30 മുതൽ ഉച്ചക്ക് 12 മണി വരെ എത്ര മണിക്കൂറുണ്ട്? 7.5 മണിക്കൂറുണ്ട്. 4:30, 5:30, 6:30, അങ്ങനെ 11:30 വരെ 7 മണിക്കൂർ, പിന്നെ അരമണിക്കൂർ അതിലുണ്ട്, അങ്ങനെ 7.5 മണിക്കൂർ. 12 മണിക്കൂറിന് ശേഷമുള്ളത് അതുപോലെ എഴുതുക. ഇവിടെ 7:30-നാണ് സ്കൂളിൽ തിരിച്ചെത്തിയത്. രാവിലെ മുതൽ ഉച്ച വരെയുള്ള 7:30 പ്ലസ് വൈകുന്നേരം വരെയുള്ള 7:30 സമം 14:60. 14:60 എന്നാൽ 14 മണിക്കൂറും 60 മിനിറ്റും. 60 മിനിറ്റ് എന്നാൽ ഒരു മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക? 14നോട് 60 കൂട്ടുക, അപ്പോൾ 15 മണിക്കൂർ കിട്ടും. ആൻസർ യാത്രക്കെടുത്ത സമയം 15 മണിക്കൂർ. 12-ാമത്തെ ക്വസ്റ്റ്യന്, 8-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ 16-ാം തീയതി ഏത് ദിവസമാണ്? 28-ാം തീയതി ഏത് ദിവസമാണ്? ഇവിടെ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് എല്ലാ മാസവും 1-ാം തീയതിയും 29-ാം തീയതിയും ഒരുപോലെ ആയിരിക്കും. അതുപോലെ 2-ാം തീയതിയും 30-ാം തീയതിയും 3-ാം തീയതിയും 31-ാം തീയതിയും ഒരുപോലെ ആയിരിക്കും. എല്ലാ മാസവും 31 ഇല്ല. 31ഉള്ള മാസങ്ങൾ 1, 2, 3 തീയതികൾ 5 ദിവസങ്ങളുണ്ടായിരിക്കും. 8 ബുധനാഴ്ചയാണല്ലേ? 8ലൂടെ 7 കൂട്ടുക, 15 കിട്ടും. 15 ബുധനാഴ്ച, 16 വ്യാഴം. 8-ൽ നിന്ന് 7 കുറച്ചാൽ എത്ര കിട്ടും? 1 കിട്ടും. 1-ാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ 29-ാം തീയതി ബുധനാഴ്ചയായിരിക്കും. അപ്പോൾ 28-ാം തീയതി ചൊവ്വാഴ്ചയായിരിക്കും.
13. കിച്ചുവിൻ്റെ വീട്ടിൽ ഒരു മാസത്തെ പലചരക്ക് വാങ്ങിയപ്പോൾ 5372 രൂപയായി. കയ്യിലുള്ള 3685 രൂപ കൊടുത്തു. ബാക്കി ഗൂഗിൾ പേ വഴിയാണ് കൊടുത്തത്. കൊടുത്ത തുക എത്രയാണ്? രണ്ട് രീതിയിൽ ചെയ്യുക. പലചരക്ക് വാങ്ങിയപ്പോഴുള്ള തുക 5372, കയ്യിലുള്ള തുക 3685. ഇത് രണ്ടും കുറക്കുക. ആൻസർ 1687 കിട്ടും. നമുക്ക് 3700 എടുക്കാം. 3700 കുറക്കണം 3685 സമം 15 കിട്ടും. ഈ 3700-നോട് 5000 കുറച്ചാൽ 1300 കിട്ടും. അതുപോലെ 5000-നോട് 5372 കുറച്ചാൽ 372 കിട്ടും. 15 പ്ലസ് 1300 പ്ലസ് 372 1687 കിട്ടും. ഈ രണ്ട് രീതിയിലും ചെയ്യാം. ഫസ്റ്റത്തെ രീതിയാണ് മക്കൾക്ക് സിമ്പിള്. അപ്പോൾ മക്കൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. Thanks for watching.